വായുദേവൻ പിണങ്ങിയപ്പോൾ. വായുദേവൻ്റെ വളർത്തുപുത്രനായ ബാലഹനുമാൻ ഒരിക്കൽ ഉദിച്ചുയരുന്ന സൂര്യബിംബം കണ്ടിട്ട് അതൊരു ചുമന്ന മധുരക്കനിയായിരിക്കുമെന്ന് വിചാരിച്ചു. കൊതിപൂണ്ട ഹനുമാൻ ആലോചിച്ചു നിൽക്കാതെ അടുത്ത ക്ഷണത്തിൽ ആകാശത്തേക്ക് കുതിച്ചു ചാടി. തനിക്കു നേരെ പാഞ്ഞു വരുന്ന വാനരബാലനെ കണ്ട് സൂര്യദേവൻ അന്ധാളിച്ചു. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആപത്ത് പിണഞ്ഞേക്കുമെന്ന് ഭയപ്പെട്ട സൂര്യൻ സഹായത്തിനു വേണ്ടി ദേവേന്ദ്രനെ വിളിച്ചു. ഐരാവതരൂഢനായി ദേവേന്ദ്രൻ വജ്രായുധവും ചുഴറ്റി പാഞ്ഞെത്തി. ഐരാവതത്തെ കണ്ടപ്പോൾ ഹനുമാന്റെ ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. ഐരാവതത്തിന് ആപത്ത് വരുന്നത് കണ്ടിട്ട് ക്ഷുഭിതനായ ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധം വാനരബാലൻ്റെ ഹനുവിൽ പതിപ്പിച്ചു. വജ്രായുധമേറ്റ് മോഹാലസ്യപ്പെട്ടു പോയ ഹനുമാൻ ഭൂമിയിലേക്ക് ഊർന്നു വീഴുവാൻ തുടങ്ങി. തൻ്റെ വളർത്തുമകൻ ഭൂമിയിലേക്ക് ഊർന്നു വരുന്നത് കണ്ടിട്ട് സംഭ്രാന്തനായ വായുദേവൻ പാതി വഴിക്ക് വെച്ച് പുത്രനെ കൈത്തണ്ടയിലേക്ക് ഏറ്റുവാങ്ങി. തൻ്റെ ബാലനായ പുത്രനോട് ക്രൂരത കാണിച്ച ദേവേന്ദ്രനോട് പിണങ്ങിയ വായുഭഗവാൻ ഹനുമാനെയും എടുത്തുകൊണ്ട് പാതാളത്തിൽ പ്രവേശിച്ചു. വായുദേവൻ്റെ മിന്നൽ പണിമുടക്കു കാരണം ഭൂതലത്തിലെ ജീവജാലങ്ങളെല്ലാം കൊത്തിവയ്ക്കപ്പെട്ട പാവകളെപ്പോലെ നിശ്ചലരായി. കാറ്റുണ്ടായിരുന്ന സമയത്ത് ഓരോരുത്തരും ഏതേത് ജോലികൾ ചെയ്തുകൊണ്ടിരുന്നുവോ, കാറ്റുപോയപ്പോൾ എല്ലാവരും അതതു ഭാവങ്ങളിൽ തന്നെ അനങ്ങാതെ നിന്നിരുന്നു. ആ അവസ്ഥാവിശേഷത്തെക്കുറിച്ച് നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ പാടിയിരിക്കുന്നതിങ്ങനെ: ഉണ്ടിരിക്കുന്നവൻ കയ്യിലുരുളയും വെച്ചങ്ങ് വായും പിളർന്നിരുന്നിടുന്നു, കണ്ടിരിക്കുന്നവൻ കണ്ണു തുറന്നൊരു കൽപ്പാവ പോലെ അനങ്ങാതിരിക്കുന്നു, മുങ്ങുന്ന ചങ്ങാതി മുങ്ങിക്കിടക്കുന്നു, തെങ്ങു കീറുന്നവൻ തെങ്ങേലിരിക്കുന്നു, ഊക്കുന്ന ഭൂസുരൻ കൈകളിൽ വെള്ളവും ആക്കിപ്പിടിച്ചങ്ങനങ്ങാതെ നിൽക്കുന്നു. കയ്യിൽ വെള്ളവുമെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്ന ബ്രാഹ്മണൻ അതേപടി അനങ്ങാതെ നിന്നു. ഒരാൾ തെങ്ങിൽ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാതി ദൂരം കയറിയപ്പോഴാണ് കാറ്റില്ലാതായത്. അയാൾ അപ്പാടെ അവിടെ തന്നെ ഇരുന്നു പോയി. വെള്ളത്തിൽ മുങ്ങിയയാൾ മുങ്ങിത്തന്നെ കിടന്നു. ഒരാൾ ചോറുരുട്ടി വായിലേക്ക് വയ്ക്കുവാൻ നേരത്താണ് കാറ്റ് നിശ്ചലമായി പോയത്. അയാളുടെ വാ പിളർന്നു തന്നെ ഇരുന്നു. ഉരുള കയ്യിലും എന്തോ ഒരു കാഴ്ച കണ്ട് കൊണ്ടങ്ങിരിക്കുകയായിരുന്നു. കാറ്റ് നിലച്ചതോടെ അയാൾക്ക് കൺപോളകളടയ്ക്കുവാൻ കഴിയാതെയായി. ഇങ്ങനെ അതീവ സാരസ്യവും ഹാസ്യാത്മകവുമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ വായുദേവന്റെ മിന്നൽ പണിമുടക്കിനെക്കുറിച്ച് പാടിയിരിക്കുന്നത്. അത്തരമൊരവസ്ഥാവിശേഷത്തിന്റെ എല്ലാ ദുരിതങ്ങളും കേൾവിക്കാരിലേക്ക് പകർന്നു നൽകുന്ന വിധത്തിലുള്ള വരികൾ ഏവരെയും ഒരുപോലെ രസിപ്പിക്കുന്നതാണ്.